Machukad CMS LP സ്കൂളിൽ ശിശുദിനാഘോഷം ഏറെ വ്യത്യസ്തമായ അനുഭവമായി മാറി. നൂറോളം ചാച്ചാജിമാർ ഒത്തുചേർന്ന ശിശുദിന റാലി ഏറെ കൗതുകമുണർത്തുന്ന കാഴ്ചയായി. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും ചാച്ചാജിയുടെ വേഷവും മാസ്കും അണിഞ്ഞാണ് വിദ്യാലയത്തിലെത്തിയത്.
വിദ്യാലയങ്കണത്തിൽ ചാച്ചാജിമാർ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച ശിശുദിനാഘോഷത്തിൽ കുരുന്നുകളുടെ പങ്ക് വിളിച്ചോതുന്നതായിരുന്നു. മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും കൊടികളും കുട്ടികൾ ചേർത്ത് പിടിച്ചു. കുട്ടികളുടെ പ്രധാനമന്ത്രി ഹെവിൻ കുര്യൻ ജോർജ് അധ്യക്ഷത വഹിച്ച ശിശുദിന ആഘോഷത്തിൽ പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് അനൂപ് ജോർജ് Joseph ശിശുദിന സന്ദേശം നൽകി. സ്കൂൾ പ്രധാനാധ്യാപകൻ ബെന്നി മാത്യു, പുതുപ്പള്ളി federal bank manager Maria Elizabeth Paul, PTA president Rakhimol Sam, PTA vice president Thomas Varghese, Abhishek Aneesh, Adilakshmi Sayesh, Ivan Jio Thomas, Joanna Alice Shinu, Adinath K, Dileep Jehiel Joseph, Johan Stanley, Jonathan Chacko Shinu, Aiden Chacko Sumod, അധ്യാപകരായ വിൻസി പീറ്റർ, സിനു സൂസൻ ജേക്കബ്, ബിബിൻ MJ എന്നിവർ പ്രസംഗിച്ചു. ചിത്രരചന, ചാച്ചാജി മത്സരം, ക്വിസ്, പ്രസംഗം, കളറിംഗ് തുടങ്ങിയ മത്സരങ്ങൾ നടത്തി. i4U news, Ettumanoor.